Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ഇന്നത്തെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ എവിടെയോ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ കൂട്ടുകാരുടെ കൂടെ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ, അല്ല എങ്കിൽ അവരുടെ ഫാമിലിയുടെ കൂടെ അവർ എവിടെയോ കറങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഹാപ്പിയായിട്ട് മൂമെൻറ്റ് സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവരെ കൊണ്ട് ഇന്നത്തെ ദിവസം സാധിക്കുന്നില്ല അതിന്. ഇവിടെ ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം പ്രോബ്ലം. നിങ്ങളുടെ വീട്ടിൽ നിന്ന് സമ്മതിക്കുന്നില്ലായിരിക്കും ഇവരെ കൂടെ പുറത്ത് പോവാനായിട്ട്, ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട്. ഇല്ല എങ്കിൽ ഇവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരിക്കും. ഇവർക്ക് ഇന്ന് എന്തെങ്കിലും ബിസി ആയിട്ടുള്ള വർക്കായിരിക്കും. ഇവർക്ക് ആഗ്രഹമുണ്ട് ഇതിനൊക്കെ, പക്ഷേ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. ചിലപ്പോൾ ഇന്നും വർക്കുണ്ടായിരിക്കും. ഇല്ല എങ്കിൽ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം ഇവരുടെ മേൽ വന്നു കാണും. ഇന്നത് ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥ വന്നു കാണും ആ ജോലി. അത് കാരണം കറങ്ങാൻ പോകാനൊന്നും പറ്റുന്നില്ല. അങ്ങനൊരു വിഷമത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഇന്നത്തെ ദിവസം ഇവരുടെ ഹൃദയം വളരെയധികം തകർന്നിരിക്കുകയാണ്. ഈ തകർന്നിരിക്കാൻ കാരണം എന്തെന്ന് വെച്ചാൽ ഏതോ ഒരു വ്യക്തിയാണ്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു ക്രൂരതയുള്ള വ്യക്തിയാണ്. ഇവരോട് ക്രൂരത കാണിച്ചിരിക്കുകയാണ് ഇന്നത്തെ ദിവസം. ഒന്നുകിൽ ഇവരുടെ ബോസ് ആയിരിക്കാം, അല്ല എങ്കിൽ ഇവരുടെ അച്ഛനായിരിക്കാം. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്നത് ഇവരുടെ ലൈഫ് ഇവരുടെ ഇഷ്ടം പോലെ ജീവിക്കണമെന്നാണ്. പക്ഷേ ഏതോ ഒരു വ്യക്തി ഇവരെ അതിനെ തടസ്സപ്പെടുത്തുന്നു, അങ്ങനെ ജീവിക്കാൻ തടസ്സപ്പെടുത്തുന്നു. അങ്ങനെ നീ അങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കേണ്ട, നമ്മൾ പറയുന്നത് പോലെ കേട്ടാൽ മതി, നമ്മൾ പറയുന്ന അനുസരിച്ച് നീ എല്ലാം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഇവരെ തടസ്സപ്പെടുത്തുന്നു. അതാണ് ഇവർക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാകുന്നത്. ഇവിടെ ആ ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് അത്രമാത്രം പവറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ തടസ്സപ്പെടുത്തുമ്പോൾ ഇവർ തിരിച്ചൊന്നും പറയുന്നില്ല നിങ്ങളുടെ പേഴ്സൺ. കൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ എവിടെയെങ്കിലും സ്പിരിച്വൽ പ്ലേസിൽ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവിടെ നിന്ന് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഈ ഒരു നിർണായക തീരുമാനം എടുക്കുന്നത് തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കരിയർ റിലേറ്റഡ് ആയിട്ടും എന്തോ ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം ഇന്നത്തെ ദിവസം ഇവർ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സണ് ഹാർട്ട് ബ്രേക്ക് എനർജിയിൽ കൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിലാണ് ഉള്ളത് എങ്കിൽ ഇപ്പോൾ അതിൽ നിന്ന് റിലീസ് ആവാനുള്ള ആ ഒരു വൈബ്രേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, ടോക്സിക് ആയിട്ടുള്ള മാരീഡ് ലൈഫാണ് അവിടേതെങ്കിൽ അതിൽ നിന്ന് റിലീസ് ആവാനുള്ള വൈബ്രേഷനിലുമാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണിന്റെ ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.